ഡോക്ടർ എ ശരത് കുമാർ, ഈ കപ്പൽ മുക്കിയതാണെന്നുള്ള ആരോപണത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അല്ലെങ്കിൽ ഈ ആരോപണം എങ്ങനെയാണ് ഉണ്ടായത്?
ഈ കമ്പനി ഓൺ ചെയ്യുന്നത് it's a Mediterranean M S C. I think sir പറഞ്ഞ കണക്ക് it's a well known number of the total ടണ്ണേജിൽ major share ഉള്ള ഒരു കമ്പനിയാണിത്.
ശരി.
അപ്പൊ അങ്ങനെയുള്ളവർ ഒരിക്കലും അവരുടെ റെപ്യൂട്ടേഷൻ ബാധിക്കും, അതോടൊപ്പം തന്നെ അവരുടെ ട്രാക്ക് റെക്കോർഡ്സിനെ ബാധിക്കുന്നതാണ്. അപ്പൊ ഒരിക്കലും ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇന്റൻഷനലി ചെയ്യില്ല. ഇന്റൻഷണൽ ആയിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ ഇപ്പോൾ അതിന്റെ ഒരു ലിസ്റ്റിംഗിലാണെങ്കിൽ പോലും എന്ന് there should be a motive. അപ്പം ഒരു ചെറിയ ഈ ഒരു വെസലിന്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി ഇതിന് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം. കാര്യം ഞാൻ നേരത്തെ ഒരു കേസ് പറഞ്ഞല്ലോ, എം ഒ എല്ലിന്റെ ഒരു വെസൽ രണ്ടായിരത്തി പതിമൂന്നിൽ മുങ്ങിയത്. അത് വെസലിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം നൂറ് മില്യനെ കണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ ക്ലെയിം വന്നത് three hundred to four hundred million ആയിരുന്നു അവർക്ക് ക്ലെയിം വന്നത്, ഇൻഷുറൻസ് ക്ലെയിം ആ കമ്പനിയുടെ പേരിൽ വന്നത്. അപ്പം ആ ഒരു റേഷ്യോ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നയൻറ്റി സെവൻ നയൻറ്റീൻ നയൻറ്റി സെവനിൽ ബിൽഡ് ചെയ്ത ഈ വെസലിന്റെതും അതിനെ മുക്കിയാൽ എന്ത് ലാഭമാണ് ഉണ്ടാവുന്നതും അതല്ലെന്നുണ്ടെങ്കിൽ അത് എഗെയിൻസ്റ്റ് അവർ ക്ലെയിം ചെയ്യും.
ശരി,
അപ്പൊ അതൊരിക്കലും ഒരു ലോജിക് ഇല്ലാത്ത ഒരു ഒരു ക്ലെയിമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
സാധ്യതയില്ല. ശരി.